ചിരട്ട വില എക്കാലത്തെയും കൂടിയ വിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം തുടങ്ങിയ ഉപയോഗങ്ങൾ കാരണം ചിരട്ടയ്ക്ക് വലിയ വിലയാണ് ലഭിക്കുന്നത്. കേരളത്തിൽ ശേഖരിക്കുന്ന ചിരട്ടയ്ക്ക് തമിഴ്നാട്ടിലെത്തിച്ചാണ് കരിയാക്കി മാറ്റുന്നത്. ഇത് ചൈനയിലേക്കും കയറ്റി അയക്കുന്നുണ്ട്. ചിരട്ട ശേഖരിക്കുന്നതിനായി ഏജന്റുമാർ വീടുകളിൽ അന്വേഷിച്ചു വരുന്നുണ്ട്. ആദ്യം പാഴ്വസ്തുവായി കണക്കാക്കിയിരുന്ന ചിരട്ടയ്ക്ക് ഇപ്പോൾ ആവശ്യക്കാർ കൂടുകയും വില വർദ്ധിക്കുകയും ചെയ്തു. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നതിനും ചിരട്ട ഉപയോഗിക്കാറുണ്ട്. ചൈന, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ചിരട്ടക്കരി കയറ്റി അയക്കുന്നുണ്ട്. ചിരട്ടയുടെ വില ഇപ്പോൾ കിലോയ്ക്ക് ഏകദേശം 30 മുതൽ 40 രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഏജന്റുമാർ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും ചെറിയ തുകക്ക് ഇത് ശേഖരിക്കുകയും മൊത്ത വ്യാപാരികൾക്ക് വിറ്റ് വലിയ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നു. സാധാരണക്കാർക്ക് ഇതിന്റെ മെച്ചം ലഭിക്കുന്നില്ല. അതിനാൽ പരമാവധി മൊത്ത കച്ചവടക്കാരെ അന്വേഷിച്ച് കണ്ടെത്തുകയും അവർക്ക് വിൽക്കുകയും ചെയ്താൽ 35-40 രൂപ വരെ ഒരു കിലോ ചിരട്ടയ്ക്ക് ലഭിക്കാവുന്നതാണ്. ഇനി ആരും ചിരട്ട പാഴ്വസ്തുവായി കളയാതെ കൂട്ടിവെച്ച് ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ സാധിക്കും. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.